നല്ല വലിപ്പമുള്ള കൊഞ്ചാണ്. നല്ല ജുറാസിക് ലുക്കൊക്കെയാണ് ഉണ്ട്. നമസ്കാരം, അജയ Fishy Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ചെറിയ കൂട് പരിപാടിയൊക്കെ ആയിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ശരിക്കും നേരത്തെ എൻ്റെ ഒരു വീഡിയോക്കകത്ത് ഞങ്ങളൊരു അമ്പർല കൂടിട്ട് മീനെ പിടിക്കുന്നില്ല, അന്ന് എനിക്കത് സക്സസ് അല്ലായിരുന്നു ആ ഒരു സാധനം. പക്ഷെ അത് അന്നും കമൻറ്റിനകത്ത് ഒരുപാട് വന്നായിരുന്നു, ഇതുപോലെ ചെമ്മീൻ ഇതിന് നല്ല റിസൾട്ടാന്നൊക്കെ. അപ്പോൾ അന്നും ഒരു ചെറിയ ചെമ്മീനൊക്കെ അതൊക്കെ കയറിയായിരുന്നു. അപ്പോൾ ഈ ചെമ്മീൻ്റെ സീസണാണ് ഇവിടെ ഇപ്പോൾ. ആ കൂടിട്ട് ശരിക്കും ചെമ്മീൻ കിട്ടുന്നുണ്ട്. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാണ്. ജോണ് കൂടെയുണ്ട്. അപ്പോൾ ജോണ് സ്ഥിരം ഇതുപോലെ ചെമ്മീൻ പിടിച്ചിട്ട് കുറച്ച് ദിവസമായിട്ട് എന്നോട് പറയുന്നുണ്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇന്നത് ഒക്കെ നോക്കി ഇറങ്ങിയാണ്. അവനോട് ഉണ്ട്.
മഞ്ഞക്കയറ് മറ്റേതാ, മറ്റേ വലിയ ചെണ്ടക്കൂട് വെച്ചിട്ടുണ്ട്. അതുമുണ്ട്. ചാട്ടുന്നുണ്ട്, ചാടുന്നുണ്ട്, ഉണ്ട് ഉണ്ട്.
കൊഞ്ചേ ഉള്ളൂ.
കൊഞ്ച
തെർമോക്കോളൊക്കെ കയറി കിടക്കുന്നു.
നമുക്കുള്ള കപ്പ
കപ്പയാണ്.
ഇട്ട കപ്പ അതുപോലെ ഉണ്ട്. ഉമ്മാര് തിന്ന് തീർത്തിട്ടില്ല.
അത് തിന്നത്തില്ല. തേങ്ങാക്കൊത്തൊക്കെ ആണെങ്കിൽ പിന്നെ
ഉണ്ട്
ആ അടിപൊളി.
ബിഗ് കൊഞ്ചന്മാരുണ്ട്.
ആ ഈ സൈസുള്ളേ അല്ലേ?
ആ സൈസുള്ളതല്ല.
ചില്ലാങ്കുരി ചത്തി കിടക്കുന്നു. ചില്ലാങ്കുരി അവന്മാർ തിന്നെയാണോടാ?
ആർക്കും
ഉണ്ട്.
മുടക്കി കിടക്കുക,
അല്ല, അതിൻ്റെ ചിറകെല്ലാം തിന്ന് നിൽക്കുക.
അമ്മമാര് കാച്ചിയായിരിക്കും.
ശ്വാസം മുട്ടി പോയി കിടക്കും.
ഒരു ചില്ലാങ്കുഞ്ഞ് കൊഞ്ചെല്ലാം കൂടെ കാച്ചിക്കള
ഇത്രയും തിന്ന് തലയെല്ലാം തിന്നിട്ടേക്കുന്നുണ്ട്.
ചിപ്പ് ഇവിടെ കണ്ടുണ്ടായിരുന്നു.
അത്യാവശ്യം വലിപ്പമുള്ള കയറുന്നില്ല.
ആണോ?
ഇപ്പോൾ ഇച്ചിരി വലുതാ.
ഇപ്പൊ ഇച്ചിരി വലുത് കയറുന്നുണ്ട് കേട്ടോ.
അല്ല, ഇത്രയും സാധനം പരിപാടി ലാഭം കേട്ടോ.
മുതലായില്ലേ?
അത് മുഴുവൻ ഞാൻ തുറന്നിട്ടില്ല.
അത് തുറക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരു ചെറിയ തട്ടൽ പോലെ തോന്നിയത്.
നീ ഇത് പിടിച്ച് ഞാൻ തുറക്കാം.
ആ തുറന്നു വന്നു, തുറന്നു വന്നു, ആ വന്നു വന്നു.
അല്ല, മറ്റേ കൂടെ എടുക്കാനൊക്കത്തില്ലേ? എടുക്കാൻ
എൻ്റെ കാല് അതിലേറ്റവും വലുതിനെ എടുത്തിട്ട് കാണിക്കാം.
പേപ്പർ എടുപ്പുണ്ട് ഇതിനകത്ത്.
അത് ഞാൻ പുഷ്ടി പൊതിഞ്ഞിട്ടിരുന്ന പേപ്പറാണ്.
തേങ്ങാക്കൊത്തിട്ടേ അല്ലെങ്കിൽ കപ്പ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല.
അതുകൊണ്ട് തേങ്ങാക്കത്തുണ്ട് താണ്ട് കിടക്കുന്നു.
കപ്പ എലി കയറുമോ?
ഓ, കൂട്ടത്തിൽ സൈസൻ അവൻ്റെ കാല് കണ്ടു.
റെഡിയാ.
ചാടി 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 പുറത്തായി കേട്ടോ. അല്ല
എല്ലാം എടുക്ക്.
പോലെ ചാടൽ.
വിടുമല്ലോ ഇവന്മാർ.
ഇലയും ചപ്പൊക്കെ പോട്ട്. ഇനിയുണ്ട്.
ഇതാ കിടക്കുന്നു.
ഒന്നോ ചാടി വന്നില്ലേ?
ഇനിയുണ്ട്.
ചാടറ താഴെ. എല്ലാം തീർന്നെന്ന് തോന്നുന്നു.
ഇവിടെ
അമ്മി കിടക്കുവല്ലേ.
മീൻ ചാടിയ മുതുക്കലായ കിട്ടി എനിക്കിന്ന്.
ആ
ആ ബാബുച്ചേട്ടൻ്റെ കൂടിനകത്ത് മറ്റേ ബർമാനില്ലേ, വാള കൂട്ടിരിക്കുന്നത്, അതൊരെണ്ണം.
ആ ആ അതിങ്ങ് ചെമ്മീൻ ചാടിയ മുട്ടോളം അല്ലേ, പിന്നെയും ചാടിയ ചട്ടിയിൽ.
ചട്ടിയോളം പക്ഷേ ഇതില്ലേ
അതിൻ്റെ
തീറ്റിയുടെ ഇതിന് ബ്ലാക്ക് കളറാ.
അതിൻ്റെ
ഇതിനെന്താ ടൈഗർ കൊഞ്ചാണോ?
കാലൊക്കെ ഉണ്ട്. അല്ല, ഇത് നമ്മുടെ ആറ്റിലെ അത് മറ്റേ കടലിലൊക്കെ അല്ലേ ഉള്ളൂ, നമുക്കിവിടെ ഇല്ലല്ലോ.
അല്ല, ടൈഗറെന്നോ കടലല്ല, കായലല്ലോ.
കായലും കടലിലും ഉണ്ട്.
ഒരു കാലിൻ്റെ വലുപ്പം മറ്റേ കാലിൻ്റെ വലുപ്പം കൂടെ നോക്കി.
വികലാംഗന വികലാംഗന ഒരു സൈഡിൽ കൂടെ
ഒരെണ്ണത്തിന് നീളം ഒരെണ്ണത്തിന് നീളക്കുറവ്.
ഇത് ഒരെണ്ണം പോയാലും പിന്നെ കിളുത്ത് വരുമെന്ന് തോന്നുന്നു.
ആ
അത്യാവശ്യം
അഞ്ചെണ്ണമല്ലേ?
ആ ആവശ്യമുണ്ട്, അതിൽ കൂടുതലുണ്ട്.
അങ്ങനൊന്നുമല്ല.
ഇത് നമ്മുടെ കുടക്കൂട്, ഇത് നൂർത്തടാ. ഇതിന് സൈഡിൽ നിറയെ ഇതാ. നമുക്കിത് കാണുമ്പോൾ ഒരുപാട് എക്സ്പെക്റ്റേഷൻ, മറ്റേ പരലൊക്കെ ശരിക്കും കയറുന്നു. പരൽ പക്ഷേ നമുക്ക് ശോകമായിരുന്നു. ഇവനിടയ്ക്ക് തൂളി വരെ ഇതേ കയറിയിട്ടുണ്ട്. എങ്ങനെ കയറിയെന്നാ,
ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ.
അത്യാവശ്യം വലിപ്പമുള്ളൊരു തൂളി ഇതിനകത്ത് കയറി കിടന്നു.
എത്ര ഗേറ്റുണ്ട്? 12ഓ?
ഇത് 10-ന്റെ.
10-ൻ്റെയാണ്. ഇതിന് പിന്നെ മേളിൽ ഇതുള്ള ടൈപ്പൊക്കെ ഉണ്ട് വേറെ.
ഇത് കുറവാ.
അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കപ്പയും
കപ്പയും
പച്ചക്കപ്പ,
പച്ചക്കപ്പ ചതച്ചത് പച്ചക്കപ്പയും പിന്നെ
പച്ചക്കപ്പ പച്ചക്കപ്പ
തേങ്ങ കൊത്ത്,
തേങ്ങാക്കൊത്ത് ഒക്കെ ഇട്ടിട്ട് വൈകുന്നേരം അങ്ങ് വെള്ളത്തിലോട്ട് താത്തങ്ങിടും.
തേങ്ങാക്കൊത്ത്.
അരേറ്റം വെള്ളം.
ആ രേറ്റം വെള്ളത്തിൽ താത്തിടും. ഇപ്പോൾ പക്ഷേ ഈ ഒരു ടൈമിങ്ങിലേ ഉള്ളൂ, ഈ ഒരു season July August September സമയം.
season ജൂലൈ ആയില്ലല്ലോ,
ജൂലൈ കഴിഞ്ഞില്ലേ? ആ ഇപ്പോൾ ആഗസ്റ്റ് കഴിയാറ്.
ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം.
ആ ഓഗസ്റ്റ് സെപ്റ്റംബറിലൊക്കെയാണ് കൂടുതലും കിട്ടാറ്.
അങ്ങനെ നമുക്ക് താഴോട്ടങ്ങ് തള്ളിയ
ഇനി അവനെ എടുത്ത് നമുക്ക് വെള്ളത്തിൽ
ഇതൊരു മഞ്ഞച്ചാട്ട് കെട്ടിക്കുന്നു.
അതെ, അവിടെ ഒരു കീറൽ വന്ന
കറിക്കെന്നുള്ള പരിപാടിയുള്ളൂ.
വെള്ളത്തിൽ കൈ നനയാതെ
അതൊക്കെയെന്നുള്ള വലിയ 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 ബുദ്ധിമുട്ടില്ല. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തെ ഇതുകൊണ്ട് നമുക്കൊരു കറിക്കുള്ള ആവും. ആ കറക്റ്റ് ലാൻഡിങ് ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കൊഞ്ചാണ്. ആ കടിച്ചടാ.
കിട്ടിയോ? അയ്യോ, പണി കൈ അകത്തോട്ട് ഇടുമ്പോഴേ നല്ല കടി തരും.
ആ ഇതിപ്പോൾ ചെറുതായിട്ട്, വലുതാണെങ്കിൽ അവൻ നമുക്ക് ഇറുക്കിയത്. നമുക്കിതിനെ കമ്പിയെ കയറ്റിയാലോ, ചുട്ടെടുക്കാം ചുട്ടെടുക്കാം.
കമ്പിയൊക്കെ ഇട്ട് ചൂടാ.
ഓക്കെ, മറെ കൊമ്പൊക്കെ കണ്ടോ, നല്ല ജുറാസിക് ലുക്കൊക്കെയാ കണ്ടോ, നല്ല സ്ട്രോങ് സാധനം അത്.
നല്ല സുഖമാ, കത്രികക്കട പെട്ട പോലെ കൈ
ഈ ഫ്രണ്ടിലത്തെ ഇത് കണ്ട് ഇതിട്ടമാര് ഇതിപ്പോൾ ചെറുതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
നല്ല കളി തരും.
അത് കണ്ടോ കടിച്ചണ്ട. ഓക്കെ. ആ എനിക്കിത് വെട്ടി വലിയ പരിചയമൊന്നുമില്ല, എന്നാലും നമുക്ക് പിന്നെ ക്ലീൻ ചെയ്യാം.
അത് വലിച്ചു പോരിക്കണം.
ഇതേ ഇത്രയുണ്ട്.
അര കിലോ സാധനം നോക്കി നോക്കി അഭ്യാസം കാണിക്കുന്നുണ്ടോ? കയ്യെന്ന് പിടിവിടറ വിടറാ വേണ്ട, മടക്കി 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 ചാടി നോക്കുക.
മടക്കി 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 ചാടുന്നത്. അപ്പോൾ ദേ ഇതിൻ്റെ കൊമ്പ് കണ്ട് കാലൊക്കെ കളഞ്ഞ് ഇത് സിമ്പിളാണ്, നമുക്ക് കണ്ടുള്ള പരിചയമുള്ളൂ. ആ കണ്ടോ, തലയുടെ ഭാഗത്തൊന്നുമില്ല. പിന്നെ ഈ പുറന്തോട് വാലും കൂടെ പറിച്ച് കളയുക. പിന്നെ അതുപോലെ ഈ നടുക്കത്തെ ഞരമ്പും കണ്ടോ, അതുകൂടെ എടുത്ത് കളയും. സംഭവം ക്ലീൻ. ഓക്കെ, ഇത്രയുണ്ട്. ഇതിൽ ഇച്ചിരി മസാലയൊക്കെ തേച്ചിട്ട് കമ്പിയിലോട്ട് കയറ്റുക. എന്നിട്ട് ഇച്ചിരി കനലിട്ടിട്ട് പിന്നെ അങ്ങോട്ട് ചുട്ടെടുക്കുക. നമ്മൾ മസാലയായിട്ട് ദേ കുരുമുളക് പൊടിയും ഉപ്പും മാത്രം, വേറെ വലിയ കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കുന്നില്ല. നല്ല ഭംഗിയിലങ്ങോട്ട് സിമ്പിൾ പരിപാടി മാത്രം. അത് മിക്സാ, ഉപ്പും ഇതും കൂടെ മിക്സാ. നമ്മൾ കമ്പിയിലങ്ങോട്ട് കയറ്റി മതി, അത് മതി. ഒന്ന് കിട്ടിയാൽ മതി, ഒരു പോയിൻ്റല്ലേ കൊടുക്കത്തുള്ളൂ. ഇനി നമുക്ക് പയ്യെ പോയി തീയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കനലുണ്ടാക്കാം. നമ്മൾ ചിരട്ടയായിട്ടേക്കുന്നത്. അപ്പോൾ അതെ, ഇതിപ്പോൾ പെട്ടെന്ന് വേകും കേട്ടോ. എന്നാ ചൂടാ, 5 മിനിറ്റ് കഴിച്ച് വേണ്ടെന്ന് എനിക്കൊന്ന്. ചിരട്ടയാണ്ടേ നല്ല ചൂടാ. അല്ലേ ആയിട്ടുണ്ട്. രസമുണ്ട്. ഇത് കുരുമുളകിൻ്റെ ഇതാ മുന്നിട്ട് നിൽക്കുന്നത്.
ബാക്കി ഞാനത് തിന്നിട്ട് നോക്കാം.
വലിച്ചു ഊരിക്കോ.
ഉണ്ട്
വെന്തു.
ആണ് കുരുമുളകിൻ്റെ ടേസ്റ്റാണ് ഫുള്ള്.
ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യും, രസമാണ്. നല്ല കാറ്റാണ് ഇവിടെ ഇരിക്കാൻ. ഇന്ന് ചെറിയൊരു മഴക്കാറൊക്കെ ഉണ്ട്.
സാധനം കൊള്ളാം കേട്ടോ.
ഒരു കട്ടനും കൂടെ, ഒരു കട്ടനും കൂടെ.
കട്ടൻ നമ്മൾ
കട്ടനുണ്ട്, കട്ടനായത്.
കട്ടനെക്കാട്ടും ഭയങ്കര ലഹരിയാണ് ഞങ്ങൾക്ക് ചൂണ്ടിടയിൽ. ഞങ്ങൾക്ക് എനിക്ക് ഒറിജിനൽ കട്ടൻ ഞാൻ തെറ്റിദ്ധരിച്ചു.
ഞാൻ ഒറിജിനൽ കട്ടൻ്റെ കാര്യം പറഞ്ഞു.
ആ
കട്ടൻ ചായ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ ഒരുപാട് കടകളിലും ഓൺലൈനിലും ഒക്കെ ഒരുപാട് അമ്പർല ട്രാപ്പ് എന്ന് സെർച്ച് ചെയ്താൽ മതി, എല്ലായിടത്തും അവൈലബിൾ ആണ്. അപ്പോൾ ഓക്കെ, ബൈ.